പാലക്കാട് ബ്രൂവറിയിൽ സി പി ഐ ജില്ലാ ഘടകത്തെ തള്ളി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ബ്രൂവറി നയമാണ്, മദ്യം നിർമ്മിക്കുന്നതിന് സി പി ഐ എതിരല്ലെന്ന് ബിനോയ് വിശ്വം. കുടിവെള്ളത്തെയും കൃഷിയെയും ബാധിക്കരുതെന്ന സി പി ഐ ആവശ്യം സി പി എം അംഗീകരിച്ചെന്നും ബിനോയ് വിശ്വം പറയുന്നു. വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരണവുമായാണ് ബിനോയ് വിശ്വം എത്തുന്നത്. നിലവിൽ പാലക്കാട് ബ്രൂവറിയിൽ സി പി ഐ ജില്ലാ ഘടകത്തെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് വരുന്നത്. ബ്രൂവറി നയമാണെന്നും മദ്യം നിർമ്മിക്കുന്നതിന് സി പി ഐ എതിരല്ല എന്നുമാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. കുടിവെള്ളത്തെയും കൃഷിയെയും ബാധിക്കരുതെന്ന സി പി ഐ ആവശ്യം സി പി എം അംഗീകരിച്ചെന്നും ബിനോയ് വിശ്വം പറയുന്നു.
കുടിവെള്ളത്തെ, കൃഷിയെ ബാധിക്കില്ല എന്ന് ഉറപ്പാക്കിയിട്ടേ വരാവൂ എന്നുള്ളത് എൽ ഡി എഫ് തീരുമാനമായിട്ട് മാറി. അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ബ്രൂവറി എന്നുള്ളത് നയമാണ്. ഒരുപാട് ബ്രൂവറികളുടെ ആവശ്യകത എന്ന് പറയുകയല്ല, പക്ഷേ വിദേശ മദ്യം ഇവിടെ വരുന്നുണ്ട്. പുറത്തുനിന്ന് കർണാടകത്തിൻ്റെ, തമിഴ്നാടിൻ്റെ എല്ലാം ഒരുപാട് മദ്യം വരുന്നുണ്ട്. ഇവിടുത്തെ ആവശ്യത്തിന് തികയുന്നില്ല ഇവിടുത്തെ മദ്യം. അതുകൊണ്ട് മദ്യം നിർമ്മിക്കുന്നതിന് ഞങ്ങളാരും എതിരായിട്ട് ഒരിക്കലുമില്ല. അത് എൽ ഡി എഫിൻ്റെ നയമായിട്ട് എം ഡി വ്യക്തമാക്കിയതാണ്.
കൂടുതൽ വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേർന്നുണ്ട്. ശിവദാസ്, എൽ ഡി എഫ് യോഗത്തിലായാൽ പോലും മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴും കൃത്യമായൊരു നിലപാട് ഈ ഒരു വിഷയത്തിൽ ബിനോയ് വിശ്വത്തിന് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയല്ലേ ഉള്ളത്?
സി പി ഐയിൽ ഇക്കാര്യത്തിൽ രണ്ട് അഭിപ്രായമാണ് ഉള്ളത്. ബിനോയ് വിശ്വം തന്നെയാണ് അല്പസമയം മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തിയത്. അതായത് ബ്രൂവറി ഒരു നയമാണ്, ആ നയത്തിനൊപ്പം തന്നെയാണ് എൽ ഡി എഫ് ഉള്ളത്, സി പി ഐയും ആ നയത്തിനൊപ്പമാണ് ഉള്ളത്. മദ്യം നിർമ്മിക്കുന്നതിന് സി പി ഐ എതിരല്ല, കാരണം kerala ത്തിൽ ഇവിടുത്തെ ആവശ്യത്തിനനുസരിച്ചുള്ള മദ്യം ലഭിക്കാനുള്ള എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ മദ്യ നിർമ്മാണത്തിന് സി പി ഐ എതിരല്ല. പക്ഷേ പാലക്കാടിനെ സംബന്ധിച്ച് അവിടെ കാർഷിക ആവശ്യത്തിനും അതോടൊപ്പം തന്നെ മറ്റു കുടിവെള്ള ആവശ്യത്തിനുമുള്ള ജല സംവിധാനം അത് കൃത്യമായി തന്നെ വേണം. ആ കാര്യം മാത്രമാണ് എൽ ഡി എഫ് യോഗത്തിൽ അല്ലെങ്കിൽ മറ്റ് സി പി എമ്മിനോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ സി പി ഐ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അതായത് ബ്രൂവറി നയമാണ്, അതിനൊപ്പം തന്നെ നിൽക്കും. മദ്യനിർമ്മാണ കമ്പനിയെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രസ്താവനയാണ്, പ്രതികരണമാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ നിലപാടിനോട് വിരുദ്ധമായിട്ടാണ് സി പി ഐ പാലക്കാട് ജില്ലാ ഘടകം നേരത്തെ പ്രതികരിച്ചിരുന്നത്. പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി മദ്യനിർമ്മാണ കമ്പനി വരുന്നതിൽ വലിയ എതിർപ്പാണ് സി പി ഐ ജില്ലാ ഘടകം നേരത്തെ തന്നെ പരസ്യമായി തന്നെ പ്രതികരിച്ചിരുന്നത്. ആ ജില്ലാ ഘടകത്തെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ബിനോയ് വിശ്വം അവരുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അത് ഒരു പക്ഷേ ഒരു രാഷ്ട്രീയ നിലനിൽപ്പ് കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കാം ബിനോയ് വിശ്വം അത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കാരണം എൽ ഡി എഫിൽ നിൽക്കുമ്പോൾ, എൽ ഡി എഫ് മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ സ്വാഭാവികമായും അതിന്റെ വലിയേട്ടനായ സി പി എം പറയുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കേണ്ടത് സി പി ഐയുടെ ഒരു രാഷ്ട്രീയ ഭാവി കൂടി കണക്കിലെടുത്തുകൊണ്ട് ആയിരിക്കും ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സി പി ഐക്കുള്ളിൽ തന്നെ ഒരു എതിരഭിപ്രായം ഉണ്ടായിരിക്കുകയാണ്. രണ്ട് തട്ടിലാണ് ഇക്കാര്യത്തിൽ സി പി ഐ ഉള്ളത്. പാലക്കാട് ജില്ലാ ഘടകം തന്നെ ഈ ബ്രൂവറി അല്ലെങ്കിൽ മദ്യനിർമ്മാണത്തിന് എതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അതിന് ബദലായിട്ടാണ് ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം. വിഷ്ണു.
ശരി, ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.